നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
തിരൂരങ്ങാടി പനമ്പുഴ സ്വദേശി റുഖിയാത്തയെ കാണാതായിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും യാതൊരു വിവരവും ലഭിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ റുഖിയാത്തയെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ഇടപെടലുകൾ ഊർജിതപ്പെടുത്തുന്നതിനു വേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് സീഗോ ഹാളിൽ ചേർന്ന യോഗത്തിൽ വെച്ചാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. വടക്കേതല റുഖിയാത്തയെ കാണാതായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്ന് അന്വേഷണം ഊർജിതമാക്കാൻ അധികൃതരോട് ആവശ്യപ്പെട്ടുകൊണ്ടും ഇത് സംബന്ധിച്ച മറ്റ് ഭാവി പരിപാടികൾ തീരുമാനിക്കുന്നതിനും വേണ്ടിയാണ് പനമ്പുഴ കൂട്ടായ്മ പുതിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. കെ ടി മൊയ്തീൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഞാൻ എന്താ ചെയ്യുക? ഈ ചിന്തയിലാണ് നമ്മളെല്ലാവരും അരിച്ചു പെറുക്കി ആ മിനിറ്റ് മുതൽ ശ്രമം നടത്തിയത്. കക്കാട്ടൂർ പറമ്പ് ചെന്നപ്പോൾ കുട്ടിക്കാര പറമ്പിൽ പന്ത്രണ്ട് ഏക്കറ പുഴയോരമാണ്. അതിൻ്റെ പക്കമൊക്കെ കാടും മേടും പിടിച്ച് നടക്കുകയാണ്. പൊരിഞ്ഞ മഴ, നാല് മണിക്കൂർ എല്ലാ പൊന്തിയും കുലുക്കി നോക്കി. അങ്ങനെ ഒരു അനുഭവം മുമ്പൊരിക്കൽ ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. ഒന്നും ഫലമുണ്ടായില്ല. പാലത്തിനോടടുത്താണ് പട്ടാപ്പകൽ നടുറോട്ടിലൂടെ കാണാതായ ഒരു സ്ത്രീ. ഇങ്ങനൊരു ദുരന്തമുണ്ടോ? എന്നിട്ട് നമുക്ക് കണ്ടെത്താൻ അറിയില്ല. ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെയും കുറ്റപ്പെടുത്താനും കഴിയില്ല. പോലീസ് ഭംഗിയായി സഹകരിച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിടത്തൊക്കെ തോണി ഇറക്കി, ബോട്ട് ഇറക്കി.
A P Khalid action committee list അവതരിപ്പിച്ചു. ആക്ഷൻ കൗൺസിൽ ചെയർമാനായി എം കെ ബാവയെ തെരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി advocate P M A Salam, M N Kunhi Muhammad Haji, Arimbra Muhammad master, C H Mahmood Haji, M N Bava, Ramadas master, Koya Karuthomattil, Ibrahim Mavurikkal, Mustafa Kurikkal, Rafeeq Palakkal, P M A Jaleel, M N Hussain, Njaradan Hamza Haji, C H Fasal, Karadan Kunjappu, Karadan Peechi, Noufal Thadathil, E P Bava Samad എന്നിവരെയും കൺവീനറായി കെ ടി മുഹിയുദ്ദീൻ കുട്ടിയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ K Ramdas master, M N Bava, Rafeeq Parakkal, professor Razak Sullami, Samad Karadan, municipal vice chairperson Kalodi Sulaikha, കൗൺസിലർമാരായ സി പി ഹബീബ, അലിമോൻ തടത്തിൽ, സി എച്ച് അജാസ് എന്നിവരും നൌഫൽ തടത്തിൽ, പൂങ്ങാടൻ ബഷീർ, വി എം കോയാപ്പി, പി ജി കാരാടൻ എന്നിവർ സംസാരിച്ചു. കാരാടൻ ഫൈസൽ, P K Faisal, A P Rafeeq തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇ വി ജാസിദ് മാസ്റ്റർ സ്വാഗതവും പി കെ ഹനീഫ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.